കർത്താവിനാൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള സകല ഭക്തന്മാരും ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ജോൺ വെസ്ലി ദിനംതോറും രണ്ട് മണിക്കൂർ സമയം കർത്താവിൻ്റെ പാദപീഠത്തിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. മാർട്ടിൻ ലൂതർ ദിനംതോറും അതിരാവിലെ രണ്ട് മണിക്കൂർ മുതൽ നാല് മണിക്കൂർ വരെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അതൊക്കെ അവരുടെ ജീവിതത്തിൽ ദൈവാലോചന സ്ഥിരീകരിക്കുന്നതിനും അത്ഭുതകരമാവണ്ണം ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നതിനും ദൈവഹിതം മനസ്സിലാക്കി മുൻപോട്ട് പോകുന്നതിനും ദൈവം അവരെ സഹായിച്ചു എന്ന് നാം മറന്നു പോകരുത്. ഒരിക്കലൊരു ഭക്തൻ ഇങ്ങനെ പറഞ്ഞത് ഞാൻ വായിച്ചിട്ടുണ്ട്: ഞാൻ ഒരു ദിവസം പോലും കർത്താവിൻ്റെ സന്നിധിയിൽ കാത്തിക്ക് കാത്തിരിക്കുന്നില്ലെങ്കിൽ ആത്മീക ബലം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയെപ്പോലെ കാലിടറി ജീവിതം തകരുന്ന സാഹചര്യങ്ങൾ എൻ്റെ മുമ്പിലുണ്ടാകും. അപ്പോൾ ദൈവസന്നിധിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നത് ഒരു ഒരുപക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ശക്തിയും ചൈതന്യവും ബലവും പകരുന്ന ഒന്നാണ്. അതെ, യെശയ്യാ പ്രവചനം അറുപത്തിനാലാം അധ്യായം നാലാം വാക്യം, നീയല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടില്ല, ഗ്രഹിച്ചിട്ടില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല. അതെ, ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഭക്തന് ദൈവത്തിൻ്റെ പ്രവൃത്തി വലുതും വിശാലവുമാണ്. ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി അസാധ്യങ്ങളെ പ്രവർത്തിക്കും. അതെ, മറിയ യേശുവിൻ്റെ പാദപീഠത്തിങ്കൽ കാത്തിരുന്നു. അവൾ നല്ല അംശം തിരഞ്ഞെടുത്തു. അവൾ കർത്താവിൻ്റെ ഹിതം ആരാഞ്ഞറിഞ്ഞ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അതെ, നമുക്കങ്ങനെ കാണുവാൻ കഴിയുന്നു. പിന്നത്തേതിൽ കർത്താവ് അവളുടെ വീട്ടിൽ വരികയും അസാധ്യങ്ങളെ സാധ്യമാക്കത്തക്കവണ്ണം മരിച്ച തൻ്റെ സഹോദരനായ ലാസറിനെ ഉറ ഉയർപ്പിക്കുകയും ചെയ്തത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ദൈവസന്നിധിയിൽ നാം സമയം വേറിട്ടിരുന്ന് കാത്തിരുന്ന് പ്രാർത്ഥിക്കുമെങ്കിൽ അതിൻ്റെ ശക്തി വളരെ വലുതാണ്. അതിൻ്റെ ധൈര്യവും ചൈതന്യവും വളരെ വലുതാണ്. അങ്ങനെ അനേക ഭക്തന്മാർ ദൈവസന്നിധിയിൽ കാത്തിരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. മോശ പർവ്വതത്തിൽ കർത്താവിനോട് കൂടെയായിരുന്നു. താനവിടെ ആയിരിക്കുമ്പോൾ തൻ്റെ ത്വക്ക് ശോഭിപ്പാനിടയായി തീർന്നു. അതെ, കർത്താവിനോടുകൂടി പോയ ഭക്തന്മാരെ കർത്താവ് അനുഗ്രഹിച്ചിട്ടുണ്ട്. മറുരൂപമലയിൽ വെച്ച് രൂപാന്തര ശരീരമുള്ളവരായി കർത്താവിനോടുകൂടെ പോയ ഭക്തന്മാർ കർത്താവിനെ കാണുവാനിടയായി തീർന്നു. അതെ, നമ്മുടെയും ജീവിതത്തിൽ നാം ഒരു കാര്യം പ്രാവർത്തികമാക്കുക. യെശയ്യാവ് അറുപത്തിനാലിൻ്റെ നാല് നാം പറഞ്ഞതുപോലെ, നീയല്ലാതെ തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഉണ്ട് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുക. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മളുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നുവെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ എഴുന്നേൽക്കും. അത്ഭുതത്തിൻ്റെ കരം നീട്ടും. വിടുതലും സമാധാനവും അവൻ നമ്മുടെ മേലയക്കും. അസാധ്യങ്ങളെ സാധ്യമാക്കും. അതുകൊണ്ട് തനിക്കായി കാത്തിരിക്കുന്നവർ ഒരിക്കലും ലജ്ജിച്ചു പോകയില്ല എന്നുള്ള വചനപ്രകാരം ദൈവസന്നിധിയിൽ നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ.